നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ഒത്തിരി അമ്മമാർ കുട്ടികൾക്ക് rasnadi പൊടി ഇട്ട് കൊടുക്കാമോ എന്നുള്ളത് അതായത് rasnadi പൊടിയുടെ കറക്റ്റായിട്ടുള്ള ഉപയോഗ രീതി, അല്ലെങ്കിൽ എത്ര കാലം ഉപയോഗിക്കണം, അല്ലെങ്കിൽ ജലദോഷം പനി ഉള്ളപ്പോൾ മാത്രമാണോ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ. നമുക്കിപ്പോൾ എന്താ, നമുക്ക് മഴക്കാലമൊക്കെ തുടങ്ങുന്നു, കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുന്നു, തീർച്ചയായിട്ടും ജലദോഷം, പനി, അതുപോലെ തന്നെ കഫക്കെട്ട്, തുമ്മൽ ഇവയൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്കൂൾ ഗോയിങ് കുട്ടികൾക്ക് rasnadi പൊടി അറ്റ്ലീസ്റ്റ് സ്കൂൾ തുടങ്ങിയ ഒരു 1.5 മാസത്തേക്കെങ്കിലും ജലദോഷമോ പനിയോ കഫക്കെട്ടോ ഒന്നും ഇല്ലെങ്കിൽ പോലും തലയിൽ നീർവീഴ്ച ഇല്ലാതിരിക്കാൻ അല്ലെങ്കിൽ നീരിറക്കം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന വളരെ ഗുണപ്രദമാണ്. നമ്മൾ ഉച്ചിയിൽ വളരെ കുറച്ച് മാത്രം ഒന്ന് തിരുമ്മി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പിഞ്ച് മാത്രം മതി. പിന്നെ നമുക്കിപ്പോൾ ഒരു 1.5 മാസം 2 മാസം ഒന്നും ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതൊരു ഹാബിച്വൽ ഒരു ഹാബിറ്റ് ഫോർമേഷൻ ആകുന്നില്ല. തീർച്ചയായിട്ടും ഇത് തന്നെ ഇടണം എന്ന് നിർബന്ധവുമില്ല. നമുക്ക് ഒഴിവാക്കാം, 1.5 മാസത്തിന് ശേഷമൊക്കെ ഒഴിവാക്കാം. തീർച്ചയായിട്ടും ഇപ്പോൾ rasnadi പൊടി ഇടാൻ തുടങ്ങിയാൽ വലിയ രീതിയിലുള്ള കഫക്കെട്ട് ജലദോഷത്തിലേക്കൊന്നും കുട്ടി പോകത്തില്ല. വന്നാൽ തന്നെയും മൂക്കൊന്നൊലിച്ച് ജസ്റ്റ് ഒന്ന് പോകത്തേ ഉള്ളൂ, വന്നതങ്ങ് പോവും. ഇനി അഥവാ പനി ജലദോഷമൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂട്ടി ഒരു 2 പിഞ്ച് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെറുകയിൽ ഇട്ട് വെക്കുക. നമുക്കിപ്പോൾ ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടികൾക്ക് മുതൽ ഒരു 12 വയസ്സുള്ള കുട്ടികൾക്ക് വരെ ഇത് തികച്ചും ഉപകാരപ്രദമാണെന്നാണ്. വലിയ ആൾക്കാർ വരെ ഇപ്പം ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ കുട്ടികളുടെ ഏജിൽ ഇത് തികച്ചും ആ ഒരു ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്രദമായ കാര്യമാണ്. ഇപ്പോൾ rasnadi പൊടിയെ കുറിച്ചിട്ട് നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ആളുകൾ ഈ മഴക്കാലം ആയതുകൊണ്ട് മഴക്കാലത്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള സംശയം ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.